കർത്താവിന് തൻ്റെ തിരുനാമത്തിന് തക്ക ബഹുമാനം കൊണ്ടുവന്ന് തൻ്റെ വിശുദ്ധ പ്രാകാരത്തിൽ കർത്താവിനെ ആരാധിപ്പീൻ. ഇരുപത്തിയൊൻപതാമത്തെ സങ്കീർത്തനം രണ്ടാമത്തെ തിരുവചനം. കർത്താവിൻ്റെ തിരുനാമത്തിന് തക്ക ബഹുമാനം കൊണ്ടുവരണം. ഇന്ന് അനേകർക്ക് ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ വലിപ്പം ബോധ്യമില്ല. ചിലരെങ്കിലും നനച്ചു വച്ചിരിക്കുന്നത് എൻ്റെ ചെറുതും വലുതുമായ സകല ആവശ്യങ്ങളും നടത്തിത്തരാൻ ബാധ്യസ്ഥനായ ഒരാൾ എന്നുള്ളതാണ്. മനസ്സിലാക്കലിൽ ഉണ്ടാകുന്ന പരാജയമാണിത്. ഇന്ന് അനേക കുഞ്ഞുങ്ങൾക്ക് അവരുടെ മാതാപിതാക്കളുടെ മഹത്വം അറിയില്ല. അവർ തങ്ങൾക്ക് വേണ്ടി ജാഗരിച്ചത്, കരുതിയത്, കഷ്ടത സഹിച്ചത്, തങ്ങളെ നിലനിർത്താൻ വേണ്ടി അധ്വാനിച്ചത്, തങ്ങൾക്ക് വേണ്ടി ഉറക്കമൊഴിച്ചത് കുഞ്ഞുങ്ങൾക്കറിയില്ല. അവരെ സംബന്ധിച്ച് അവരുടെ പപ്പ അല്ലെങ്കിൽ മമ്മി അവരുടെ ആവശ്യങ്ങൾ നിർവഹിച്ചു തരാൻ ഉത്തരവാദിത്വപ്പെട്ട, അവരെ സഹായിക്കേണ്ട, അവരോട് ബാധ്യതപ്പെട്ടിരിക്കുന്ന ഒരാൾ എന്നതിനപ്പുറത്ത് അവരുടെ മഹത്വം കുഞ്ഞുങ്ങളറിയുന്നില്ല. അതുപോലെ ദൈവമഹത്വവും ഈ ജനം അറിയുന്നില്ല. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾ പലരും മാതാപിതാക്കളെ ബഹുമാനിക്കാത്തതുപോലെ ഈ ജനം ദൈവത്തെ ബഹുമാനിക്കുന്നതിൽ നിന്ന് അകന്നു പോകുന്നു. ഈ മഹത്വം മനസ്സിലാക്കിയാൽ ആദരവ് വർദ്ധിക്കും, ആ ആളോടുള്ള വിധേയത്വം വർദ്ധിക്കും, ആ ആളോടുള്ള ബഹുമാനം വർദ്ധിക്കും. നമ്മൾ നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ ദൈവത്തെയും അവരുടെ മഹത്വത്തിനൊത്തവണ്ണം ആദരിക്കണം, ദൈവത്തെ ആരാധിക്കണം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.